मुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर कर, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जाऊं मैं बनिए तेरी ही ओर बहता है।
ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം, പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. നീ എന്നിൽ ചേർന്നാലും ഞാൻ നിന്നിൽ ചേർന്നാലും അനുരാഗത്തെ നിന്റെ മണമാണെന്നേ. പൂവാണ് നീ എങ്കിൽ കാർമേഘ വണ്ടായി ഇരുകാതിൽ വന്നേ ഞാൻ പ്രണയം മൂളാം. ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം, പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. റോസാപ്പൂ പൂക്കുന്നുവോ, കവിൾ നാണത്താൽ ചുക്കുന്നുവോ, നീ എന്നെഞ്ചാരെ നിൽക്കേ മാനസമോ മാറിപ്പൂവാകുന്നുവോ. കാലങ്ങൾ മാറുന്നുവോ, പുതു വസന്തം ചേരുന്നുവോ, എന്നെഞ്ചിൻ മുറ്റത്താകെ നിൻമിഴികൾ മുല്ലപ്പൂവാകുന്നുവോ. നൂലില്ലാതെ വട്ടം പോലെ ഉള്ളം എങ്ങോ പായുന്നേ, നീയില്ലാതെ വയ്യനുള്ളിൽ കൂടെ കൂടെ തോന്നുന്നേ. ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം, പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. നീ എന്നിൽ ചേർന്നാലും ഞാൻ നിന്നിൽ ചേർന്നാലും അനുരാഗത്തെ നിന്റെ മണമാണെന്നേ. പൂവാണ് നീ എങ്കിൽ കാർമേഘ വണ്ടായി ഇരുകാതിൽ വന്നേ ഞാൻ പ്രണയം മൂളാം. ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം, പ്രേമം പോലെ മോഹം.
രാവിലെ ആയല്ലോ, ആ ചായ ഇട്ടല്ലോ, ആ ഫുഡ് കഴിക്കാലോ, ആ ഇത് ചപ്പാത്തിയാണല്ലോ. ആ എടി ദേവു, നീ അങ്ങോട്ടൊന്ന് നോക്കിയേ, ഞാൻ കാണുന്നതന്നല്ലേ നീയും കാണുന്നേ? ആ എന്നാ നീ ഇന്ത്യയിൽ ഞാൻ പാകിസ്ഥാനിലാണോ? അല്ലല്ലോ, അപ്പൊ നമ്മൾ ഒരേ തന്നെയാ കാണുന്നേ. എടി സാൻവിയുടെ മനസ്സ് മാറി തുടങ്ങി. എടി നാണമൊക്കെ കാണുന്നു, നീ അങ്ങോട്ടൊന്ന് നോക്കിയേ.
എടി അങ്ങോട്ടൊന്ന് നോക്കിയടി, സഞ്ജുവേട്ടൻ എന്നെ നോക്കുന്നതിന്റെ ആയിരം മടങ്ങ് ഇരട്ടിയായത്. നിന്റെ ചേട്ടൻ ഇപ്പൊ നോക്കി ഗർഭം ഉണ്ടാക്കും. ഈ ഡ്രാമ എത്ര നേരം വരെ നിൽക്കും നോക്കാം. ഈ നോട്ടം അത്രയ്ക്ക് ശരിയല്ല. ആര്യ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഥവാ ഇത് ശരിക്കുള്ള ട്രൂ ലവ് ആണെങ്കിലോ, എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലോ നോക്കാം. മാറി നിൽക്ക്, എനിക്ക് പോണം.
എന്തോ കേട്ടില്ല.
മര്യാദയ്ക്ക് മാറി നിൽക്ക്, എനിക്ക് പോണം.
എങ്ങനെ എങ്ങനെ?
മാറി നിക്ക,
എന്റെ പൊന്നു പെണ്ണെ, കരഞ്ഞൊന്നും കളഞ്ഞേക്കരുത്. ഈ വീട്ടിലൊരു ഡിങ്കനുണ്ട്, നിനക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഡിങ്കൻ. നീ കരഞ്ഞാ തടഞ്ഞ ആ ഡിങ്കൻ പറന്നു വരും. വേറെ ആര്? നിന്റെ ചേട്ടൻ.
മാറി നിക്ക, എനിക്ക് പോണം.
മാറി നിന്നില്ലേല് ഇപ്പഴാണ് ശരിയായത്. ഇപ്പൊ നീ പറയുന്ന എനിക്ക് നന്നായിട്ട് കേൾക്കാം. ഇനിയിപ്പൊ നമുക്ക് സംസാരിക്കാം. ഇപ്പൊ ആ ഹാർട്ട് ചാടി പുറത്തു വരുമല്ലോ പെണ്ണെ.
മാറി നിക്കാരവേട്ട, എനിക്ക് പോണം.
ഏട്ടനാ സ്തോത്രം.
അവ അറിയാതെ വന്നതാ.
കുഴപ്പമില്ല, ഇനി അങ്ങനെ തന്നെ വിളിച്ചാ മതി.
ഏട്ടാ എസ്കേപ്പ്.
എടി എടി വിവരദോഷി, നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് കേറി വന്നത്? ഒന്നാമതെ അവൾ അവളുടെ ഏട്ടന്റെ വാല തൂങ്ങിയാ നടക്കുന്നത്. അവൾ ഒറ്റയ്ക്ക് കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു ഞാൻ. കിട്ടിയപ്പോ വേണ്ട നശിപ്പിക്കാനായിട്ട് കേറി വന്നേക്കുവാ. എന്തിനാ ഇപ്പൊ വന്നത്?
കുഴിക്കാൻ.
കുഴിക്കാന്? എന്തോന്ന് കുഴിക്കാൻ?
അവള് കഴിക്കാരെന്നാ ഉദ്ദേശിച്ചത് ഏട്ടാ.
നല്ല പെങ്ങന്മാര്. എടി എടി, അവളെ വളയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ട് അത് പറഞ്ഞു താടി.
സാൻവിയാണ് എന്നോട് ഏട്ടൻ അവളെ വളയ്ക്കാതിരിക്കാനുള്ള വഴി ചോദിക്കുന്നു, ഏട്ടനാണ് അവളെ വളയ്ക്കാനുള്ള വഴി എന്നോട് ചോദിക്കുന്നു. മൊത്തത്തില് ജഗത്താന്റെ നടുകടലിന്റെ ഇടയ്ക്കാണല്ലോ ദൈവമേ ഞാൻ. ദേവു, നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഈ കാര്യത്തിൽ നമ്മൾ ആരുവേട്ടന്റെ കൂടെ നിൽക്കുന്നതാണ് ഭേദം. പക്ഷെ നമ്മളാ സാൻവിയുടെ വായിരിക്കുന്ന മൊത്തം കേൾക്കേണ്ടി വരും. കേട്ടാലും വേണ്ടില്ല, എന്തോ അവൾക്കൊരു പണി കിട്ടുന്നു എന്താണ്ടൊരു മനസ്സുഖം മനസ്സിന്. ഞങ്ങളുടെയൊക്കെ നാട്ടില് തീ കുത്തണമെന്ന് പറയും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ എന്താ വേണ്ടത്? അവരെ സെറ്റാക്കണം. ഈ ചേച്ചി സെറ്റാക്കി തരാം. എന്റെ കയ്യിൽ കോടിക്കണക്കിന് പ്ലാൻസ് അല്ലേ.
ഞാനും സഞ്ജു ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോ? ഞങ്ങൾ രണ്ടുപേരും അല്ലേ അവന്റെ അടുത്ത സുഹൃത്തുക്കൾ. അവനൊരു ഉപകാരം ചെയ്തു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഞങ്ങൾ അതിനെ നോക്കി നടക്കുന്നവരാ. ഞങ്ങളെ കൂട്ടാതെ പ്ലാൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? മോശമായി. അളിയാ നിർത്തടാ, നന്ദ ഇങ്ങോട്ടൊന്നും നോക്കുന്നു പോലുമില്ല. പക്ഷെ വെറുതെ കൊറേ വാക്ക് വേസ്റ്റായി.
Later.
എടാ ആരു, നിനക്ക് പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ? പിന്നെ എല്ലാം ഈ ഞാൻ ഏറ്റു. ആ, ഇനിയിപ്പോ നമ്മള് കോളേജിലേക്ക് പോവല്ലേ? പിന്നല്ലാതെ ഇനിയിപ്പോ കോളേജിൽ ചെന്നിട്ടാ ബാക്കി പരിപാടിയൊക്കെ. ദേ പെണ്ണെ, നിന്നോട് ഇപ്പോഴേ പറഞ്ഞേക്കുവാ, കോളേജിൽ ചെന്ന് ഞങ്ങൾ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അല്ലാത്തതെല്ലാം കാണിച്ച് പ്ലാൻ കൊളവാക്കിയേക്കല്ല്.
ഓ പൂച്ച, ഇങ്ങനെ സില്ലി ആവാതെ എല്ലാം ഞാൻ ഏറ്റെന്ന്.
ഇതുങ്ങൾ രണ്ടുപേരും ചേട്ടനും അനിയത്തിയാണെന്ന് ഉറപ്പിക്കാനായിട്ട് ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യമില്ല. രണ്ടിന്റെ സ്വഭാവം നോക്കിയാൽ മതി. വിതച്ചതേ കൊയ്യൂ. ആര്യ, നീയൊന്നും കഴിച്ചില്ലല്ലോ, വാ കഴിച്ചിട്ട് പോവാം.
ആ ഞാൻ എന്താ വരുവാ സഞ്ജു ഏട്ടാ.
തെണ്ടി, നമ്മൾ കഴിച്ചോന്ന് പോലും ചോദിച്ചില്ല. എന്റെ പെങ്ങളെ വിളിച്ചോണ്ട് പോയത് കണ്ടില്ല. എന്തായാലും അവന്റെ പഞ്ചാര വാക്കിൽ നിന്റെ പെങ്ങള് വീണെന്നുള്ളത് ഉറപ്പാ. അതുപോലത്തെ കെയറിങ് അല്ലേ അവൻ കാണിക്കുന്നേ.
നമുക്ക് പതുക്കെ പോവാ, അവര് വന്നോളും.
Later.
നമ്മളിന്ന് ലേറ്റ് ഒന്നും ആയിട്ടില്ലല്ലോ. വാ നമുക്ക് പെട്ടെന്ന് ക്ലാസ്സിൽ കയറാം.
അരു, മറന്നിട്ടില്ലല്ലോ ബ്രേക്ക് ടൈമിനാ പ്ലാൻ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾ എന്റെ നാച്ചുറൽ ആക്ടിങ് കാണാനിരിക്കുന്നതേ ഉള്ളൂ. ആര്യ, ആക്ടിങ് എന്ന് വെച്ചാൽ നാച്ചുറൽ ആയിരിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു സഞ്ജു ഏട്ടാ.
ഡാ, ആ വരാന്ന് പറഞ്ഞ പെണ്ണെന്തിയെ? അവളെ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ. നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയേ. ദേ ഈ തെണ്ടിയാണ് ഒപ്പിക്കാന്ന് പറഞ്ഞത്, ഇവനോട് ചോദിക്കും. എടാ ഇപ്പൊ വരുവാടാ. ഉം, ശരി, വെയിറ്റ് ചെയ്യാം. ഡാ അവിടെ നിപ്പുണ്ട് കേട്ടോ സാൻവി. ഡാ ആരു, ആക്ട് ചെയ്യുമ്പോ സാൻവിക്ക് കാണാൻ പറ്റുന്നിടത്ത് നിൽക്കണം. ഉം, ശരിടാ, അതൊക്കെ ഞാൻ ഏറ്റു. നിനക്കെന്നെ ഇഷ്ടമല്ലല്ലേ? ഇഷ്ടപ്പെടുത്താടി, നന്നായിട്ട് ഇഷ്ടപ്പെടുത്താം. ഈ വൺ വി വൺ മാച്ചില് ഞാൻ ജയിക്കുന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടു.
ചക്കരേ, ചേച്ചി ലേറ്റ് ആയില്ലല്ലോ.
കണ്ട് നല്ല മുഖപരിചയം. ഡാ പട്ടി, ഇത് ചേട്ടന്റെ ചേച്ചിയല്ലേ? ഇതെങ്ങാണോ അവൻ അറിഞ്ഞാ മതി, അവന് നിന്നെ എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ ഇത് മാത്രം മതി. എടാ വരാന്ന് പറഞ്ഞ ആള് വന്നെന്ന്.
എന്റെ ചക്കരയോട് ഉണ്ടായിരുന്നോ? മോനെ, നീ ചേച്ചീനെ മറന്നോടാ.
നിങ്ങളൊക്കെ എന്റെ ചേച്ചീനെയാണോ ഏർപ്പാടാക്കി? ദേ ഈ തെണ്ടിയോട് ചോദിക്കും, ഇവനാണ് എല്ലാം ചെയ്തത്. നിങ്ങളൊക്കെ അത് വിട്. മോളെ ആര്യെ, നീ ചെന്ന് ആക്ടിങ് സ്റ്റാർട്ട് ചെയ്തോ. നമ്മുടെ പ്ലാൻ ഇവിടെ തുടങ്ങുന്നു.
ഭഗവാനെ കാത്തോളണേ. സാൻവി, ഏ എന്താടി? എന്നാ നീ വന്നേ? ഏ ഒന്നുമില്ല, ഞാൻ ചുമ്മാ വന്നതാ. ആണോ? എന്നാ നമുക്ക് ക്യാൻറ്റീൻ വരെ ഒന്ന് പോവാം. ഏ അത് വേണ്ട. ഏ എന്താടി, എന്തെങ്കിലും പറ്റിയോ? ഏ ഒന്നുമില്ല, എനിക്കിപ്പോ ക്യാൻറ്റീനിൽ പോകാൻ തോന്നുന്നില്ല. ഇപ്പൊ പറയാ അതാ നല്ലത്. എന്താടി ഞാൻ ഈ കാണുന്നേ? അങ്ങോട്ട് നോക്കിയേ, അതേതാ പെണ്ണ്? ആ നിനക്ക് അറിയത്തില്ലല്ലേ ഇതാരാന്ന്? എനിക്കറിയാം, ഇത് ജീവൻ ചേട്ടന്റെ ചേച്ചിയല്ലേ.
സബാഷ്, കത്തം, സ്തോത്രം. അളിയാ, ഞാൻ അവളെ നേരത്തെ ഒരു തവണ എന്റെ ചേച്ചിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടടാ.
എടാ ചട്ടിത്തല, ഇതിപ്പോ വന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം? അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പ്ലാൻ വിജയകരമായി പൊട്ടിയതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. പൊട്ടിയതോ? പൊട്ടിച്ചത് ദേ ഈ കിളവി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. ഈ പ്ലാൻ പോയാ വേറെ പ്ലാൻ, പ്ലാൻ എ പോയാ പ്ലാൻ ബി, പ്ലാൻ ബി പോയാ സി. നമുക്ക് ഒപ്പിച്ചെടുക്കാടാ. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോടാ അവസ്ഥ.
കോട്ടയുടെ ആരും അല്ലേലും ഭാഗ്യം നമ്മുടെ തലയിൽ വിധിച്ചിട്ടില്ലെന്ന് വിചാരിച്ച് നമുക്കങ്ങ് സമാധാനിക്കാം.
ഈ നെഗറ്റീവുകളുടെ വായിൽ ആരിലും എന്തെങ്കിലും കുത്തിക്കയറ്റി വെക്കണണ്ടാ. എവള് വാ തുറന്നാ പിഴയാണ്. ഇനി എല്ലാരും എന്നാ നോക്കി നിക്കുവാ? വാ, നമുക്കൊന്ന് ക്യാൻറ്റീൻ വരെ പോയിട്ട് വരാം. എന്തിന് തിരക്കാടാ ഇവിടെ? ഇവന്മാരൊക്കെ പഠിക്കാൻ വരുന്നതാ അതോ തിന്നാൻ വരുന്നതാ? നമ്മുടെ കോളേജ് മൊത്തം ഇവിടെ ഉണ്ടല്ലോടാ. സാറുമാരങ്ങോട്ടൊന്ന് നോക്കിക്കേ. യവൻ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ലൈൻ വിളിക്കുമായിരുന്നെന്ന് എനിക്ക് തോന്നണത്. ഇത് ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൂടെ പഠിച്ചൊരുത്തനെ എന്റെ ചേട്ടനായിട്ട് കാണാനോ? No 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 no.
അതിന്റെ ആവശ്യം ഇനിയും വരുമെന്ന് തോന്നുന്നില്ല.
എന്നാ അവനെ ഞാൻ പൊതപ്പിക്കും. എന്റെ ചേച്ചിക്ക് അവനേക്കാളും രണ്ട് വയസ്സിന് മൂപ്പുണ്ട്.
പൊന്നു പൂച്ച, ഈ കാലത്ത് പ്രായമൊന്നും വലിയ കാര്യമൊന്നും അല്ലെന്നേ.
ആ, ഇനിയിപ്പോ വെക്കേഷൻ അല്ലേ, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിക്ക്. മോനെ ആനന്ദേ, തെണ്ടി മനുഷ്യനെ ജീവിച്ചു പോകാനും സമ്മതിക്കത്തില്ല.
ഈ വെക്കേഷൻ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാന്നേ. ആ, അതവള് പറഞ്ഞ സത്യമാ. എന്റെ അറിവിലൊരു സ്ഥലമുണ്ട്, നമുക്കവിടെ ഒരു രണ്ട് മൂന്നാലാഴ്ച പോയി നിന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാന്നേ.
ആ, അതൊരു നല്ല ഐഡിയ ആയിട്ടാ എനിക്ക് തോന്നുന്നത്. എല്ലാരും എന്ത് പറയുന്നു? ഞങ്ങൾക്ക് മലയാളം പറയുന്നു, നീയോ? ഞങ്ങളൊക്കെ കന്നഡയാ പറയുന്നത്. വീട്ടു മുറ മത്തങ്ങ മുറാവൻ ചത്ത് മണ്ണടിച്ച് കോമഡി കുഴിച്ചിട്ടൊന്ന് വന്നേക്കുന്നു. നിർത്തടാ.
അപ്പൊ ഫിക്സ്ഡ്, നമ്മൾ ആതിര പറഞ്ഞ സ്ഥലത്ത് പോന്നു. സഞ്ജുവേട്ടാ, എന്റെ ഡയറി കണ്ടായിരുന്നോ?
അതാ കബോർഡിനകത്ത് ഇരിപ്പുണ്ട്. ഇന്നലെ ഞാൻ കണ്ടതല്ലേ, അതവിടെ തന്നെ ഇരിപ്പുണ്ട്.
സഞ്ജുവേട്ടാ,
ഷേ, ഡീ മിണ്ടാതിരിടി.
വായ്നോട്ട് ഒരു പൊടിക്ക് കുറച്ചാ കൊള്ളാമായിരുന്നു. ആ, പ്രേമം മനുഷ്യനെ അന്ധനും ബധിരനുമാക്കുമെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നേ.
വാവേ.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. ഞാൻ ഇനിയിപ്പോ സ്വർഗത്തിലേക്ക് റൂമൊന്നും ആവുന്നില്ല. ആ, ഇപ്പൊ റൂമിൽ വന്നപ്പോ ഒരു സമാധാനമായത്. ഡീ, നീ അവിടെ എന്ത് ചെയ്യുവാ? ഒന്നുമില്ല, ഞാൻ ഡയറി എഴുതുമായിരുന്നു. അതിനെന്തിനാ നീ ഇങ്ങനെ ബബ്ബ അടിക്കുന്നത്? പിന്നെ ഞാൻ വന്നപ്പോ നീ എന്തിനാ ഡയറി എടുത്ത് മാറ്റി വെച്ചത്? പറയടി, ഞാൻ കാണാൻ പറ്റാത്ത വല്ലതും അതിനകത്തുണ്ടോ? നീ കാണിച്ചേ, ഞാൻ നോക്കട്ടെ. ഏ വേണ്ട, നീ എന്തിനൊക്കെ തുറന്നു നോക്കുന്നത്? വേണ്ട, വിട്ടേക്ക്. അപ്പൊ അതിനകത്ത് എന്തോ ഉണ്ട്, മര്യാദക്ക് കാണും. എടി സാൻവി, ഡയറി വിടടി. എടി വേണ്ട, ദേവ വരുന്നു, ഡയറി വിട് സാൻവി. ആര്യ, മര്യാദയ്ക്ക് എനിക്ക് തന്നു, ഞാൻ നോക്കട്ടെ. ഉറപ്പാ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ അതിനകത്തുണ്ട്. എന്ത് പാടി ഇത് പാതിരാത്രി കിടന്ന് ഇത്ര സൗണ്ട്?
എടി, എന്റെ ഡയറിക്കകത്ത് സീക്രട്ട് ഇവൾക്ക് കാണണോന്നാ പറയുന്നത്. ഞാൻ അറിയാത്തൊരു സീക്രട്ട് നിനക്കില്ലായിരുന്നല്ലോ. ഇപ്പൊ പുതിയതായിട്ട് എന്താ വരണം? അപ്പൊ അത് ഞാൻ അറിയാത്ത ഏതാണ്ടൊരു കാര്യമാ. മര്യാദയ്ക്ക് കാണിച്ചു. എടി, അതിനകത്ത് ഞാൻ കാണാൻ പറ്റാത്ത ഏതാണ്ടുണ്ട്. ഇവള് ഞാൻ വന്നപ്പോ അതെടുത്ത് പൊളിപ്പിച്ചു വെച്ചെന്ന്. അയ്യ, മര്യാദയ്ക്ക് കാണിച്ചു. എടി, അതങ്ങ് പിടിച്ചു മേടിച്ച് തുറക്കടി. നമുക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളു കാര്യം. പരദൈവങ്ങളെ, എന്തിനിത്? നീ എന്താടി നീ ഇങ്ങനെ ഇരിക്കുന്നെ? കാണിച്ച ഞാനും കൂടെ നോക്കട്ടെ. ആണ്ടവനെ, എന്തിനിത്? അമ്പടി ചിഞ്ചിന്നാക്കടി, ലവ് ലെറ്റർ ഒക്കെ എഴുതി കെട്ടിപ്പൂട്ടി വെച്ചേക്കുവാ. മര്യാദയ്ക്ക് കൊടുക്കാൻ മേലായിരുന്നോടി കൊച്ചു കള്ളി. ആ ലവ് ലെറ്റർ ഒന്നും അല്ലടി പൊട്ടി. പിന്നെന്താ പ്രേമലേഖനമാ? എടീ, ഇത് മറ്റേതാടി. പ്രേമം, ലവ്, ഇഷ്ക്, പ്യാർ. നമ്മുടെ അരി കൈവിട്ടു പോയി. ഒന്ന് പോടി ഇവിടുന്ന്. എന്താടി നിനക്കൊന്നും ഉറക്കമില്ലേ? നീ അങ്ങോട്ട് ഉറങ്ങത്തുമില്ല, മനുഷ്യനോട്ട് ഉറക്കത്തുമില്ല. അതേ, നമ്മുടെ ആര്യയുടെ കയ്യിലൊരു സീക്രട്ട് ഡയറി ഉണ്ടായിരുന്നു. ഞങ്ങളത് പിടിച്ചങ്ങ് തുറന്നു നോക്കി. ഏ, സീക്രട്ട് ഡയറിയോ? പിന്നെ ഞങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ നോക്ക്. ആര്യക്ക് പ്രേമം. ഇത് കൊള്ളാലോ. അല്ല, ഇത് അവനറിയോ ഈ കാര്യം? ഏയ് ഇല്ല, ഏട്ടനറിയത്തില്ല. ഇതിപ്പോ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലോ ഇവളിതിങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചോണ്ട് നടന്നേനെ. അപ്പൊ എങ്ങനാ, എന്റെ ഏട്ടത്തിയായിട്ട് വരുമല്ലേ? ഞാൻ എന്തായാലും ഇവരെ സെറ്റാക്കും. നിങ്ങൾ എന്റെ കഴിവ് കണ്ടോ? ഏ, ശരിക്കും നീ എല്ലാം ശരിയാക്കോ? ആ, നിങ്ങൾ എന്റെ കഴിവ് കാണാനിരിക്കുന്നതേ ഉള്ളൂ. എടി, സഞ്ജു ഇവളെ ഇഷ്ടമല്ലേ? അത് ഇവളോടങ്ങ് പറഞ്ഞാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഏയ്, അത് പാടില്ല. അവരുടെ ഇഷ്ടം അത് അവര് തന്നെ തുറന്നു പറയണം. അതാ അതിന്റെ ശരി. അല്ലാതെ അതിലേക്ക് മൂന്നാമതൊരാൾ വന്നല്ല പറയേണ്ടത്. അവരുടെ അല്ലേ പ്രണയം, അവരുടെ അല്ലേ ജീവിതം. അത് അവര് തന്നെ പറഞ്ഞു തീർത്തോളും. നമ്മൾ അതിനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. പ്രണയത്തിനെ പറ്റി കുറെ ലോജിക്ക് പറയുന്നുണ്ടല്ലോ. എടി, ആര് സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയല്ലേ ആരും നിന്നെ ഇഷ്ടപ്പെടുന്നത്? നിനക്കെന്താ അത് മാത്രം കാണാൻ പറ്റാത്തത്? അക്കാര്യത്തിൽ എനിക്ക് ഇനിയും ചിന്തിക്കാനായിട്ടുണ്ട്. ചിന്തിച്ച് എന്നെനിക്കൊരു ഉത്തരം കിട്ടുന്നു അന്ന് ഞാൻ എന്റെ റിപ്ലൈ പറയാം.
The next day.
നന്ദക്കുട്ടി,
പോടാ പട്ടി.
ഇതിനെ ഞാനിനി എന്ത് കാണിച്ച് വളച്ചെടുക്കുവോ എന്തോ. നന്ദ, തനിക്കൊരു കാര്യം അറിയുവോ? ഞാനൊരു ജഗ കില്ലാടിയാന്നേ. ആ അതെ, വെളിവില്ലാത്തൊരു കില്ലാടി. ഇതിപ്പോ എവിടുന്ന് വന്ന് ഭിത്തിയും പൊളിച്ചു വന്നാ? എന്റെ ദൈവമേ, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ എന്തേലും ഒന്ന് ശരിയാക്കി വരുമ്പത്തേനും മാനത്തോന്ന് ഓരോ നിങ്ങൾ പൊട്ടി മുളച്ചിങ്ങനെ വീഴുവ എന്നെ ഊക്കാനായിട്ട്.
ആ നീ വന്നോ? ഈ വീട്ടിലാകെ എന്നെ ബഹുമാനിക്കുകയും എന്റെ കൂടെ നിൽക്കുന്ന ആകെ ഒരു സത്യസന്ധയായ കുട്ടി നീ മാത്രമാ.
അതിന് ദേവേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ആ കുന്തം പറഞ്ഞു.
എന്നാ അതിന്റെ വായിൽ കുത്തി കയറ്റി വെക്ക, അങ്ങനെയല്ല ആ വായ നടന്നിരിക്കൂലോ.
നീ പൊടി ഡാകിനി അമ്മൂമ്മേ, നിനക്കതാ ചേരുന്നത്.
What you just call me ഡാകിനി അമ്മൂമ്മ? ഞാൻ ഡാകിനിയാണ്, നീ കുട്ടൂസനാ.
നീ പൊടി ഡാകിനി.
പോടാ കുട്ടൂസ.
ഓ, വെക്കേഷൻ അങ്ങോട്ട് തുടങ്ങിയില്ല, അതിനു മുമ്പേ തുടങ്ങി നിങ്ങളുടെ. അതെ, ഈ ഡാകിനിയും കുട്ടൂസിനും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യൻ ഇവിടെ ഇരുന്ന് വല്ലതും തിന്നണം. ഈ നീ നമ്മുടെ വൺ വി വൺ മാച്ചിന്റെ കാര്യം മറന്നുപോയോ?
ഞാൻ മറന്നിട്ടൊന്നുമില്ല, എന്തായാലും അതിനകത്ത് ഞാൻ തന്നെയാ ജയിക്കാൻ പോകുന്നത്.
ഓടി, ഞാൻ തന്നെ ജയിക്കുള്ളൂ.
നീ പോടാ, ഞാനേ ജയിക്കുള്ളൂ. ഞാൻ നിന്നെ തോപ്പിച്ച് തൊപ്പിയിടിക്കും.
നീ പൊടി ഡാകിനി അമ്മൂമ്മേ.
അയ്യോ, ഞാൻ ഈ രണ്ടെണ്ണത്തിനെ കൊണ്ട് തോറ്റു. ഇതുങ്ങളിപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് സെറ്റായി കഴിയുമ്പോ എങ്ങനെയായിരിക്കും? എന്റെ ഓർക്കാൻ കൂടി വയ്യ.
എന്തായാലും അപ്പത്തേന് നമ്മൾ ഇവിടുന്ന് കെട്ടും പാണ്ടും എടുത്ത് ഇറങ്ങും എന്നുള്ളത് ഉറപ്പാ.
ഹേ ഗായ്സ്, ഇവിടെ എന്താണ് നടക്കുന്നത്?
ആ അവസാനത്തെ അവതാരം കൂടെ വരുന്നുണ്ടല്ലോ, കുണുങ്ങി കുണുങ്ങി. ഏ, വീട്ടിനകത്ത് പാമ്പ് കേറിയാ?
ഇവിടെ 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 ഒരു മയത്തിനൊക്കെ വായി നോക്ക്, അല്ലെ ഇപ്പൊ ആരും ഇല്ലാണ്ടായിപ്പോ.
അത് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന്
പറയണ്ട പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ദേഷ്യം വരുന്നുണ്ട്. ഞാൻ തന്നെ എന്തിനാ അവന് ചായ എടുത്ത് കൊടുക്കണമെന്ന് എല്ലാരും പറയുന്നത്? അവന് തന്നെ വന്ന് എടുത്താ പോരെ. എന്റെ സ്വഭാവത്തിന് ഇതിനകത്ത് ഞാൻ വല്ല വിമ്മ് കലക്കി കൊടുക്കേണ്ടതാണ്.
ആതിരാ ചായ.
ഇന്ന കൊണ്ട് മുടുങ്ങു. ലൈറ്റടിക്കുന്ന ഇതിന് നാണമൊന്നുമില്ലേ?
മോനെ ആരു ഈ ലുട്ടാപ്പി ഇപ്പൊ എവിടുന്ന് പൊട്ടിമുളച്ച്? അങ്ങനെ ഇപ്പൊ എന്നെ നോക്കിയിട്ട് നീ ഇവിടുന്ന് ചുകിക്കണ്ട.
ദേവേട്ടാ, ദേവേട്ടൻ കോഫി കുടിച്ചില്ലായിരുന്നല്ലോ. നിക്ക്, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാതെ, ഒരഞ്ച് മിനിറ്റ്.
ഓ, എനിക്കിതൊന്നും പിടിക്കുന്നില്ല. എന്നോടൊഴിച്ച് ബാക്കി എല്ലാവരോടും ഇവള് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, ഹൊയ് ഹൊയ് കാക്കച്ചി കൊത്തി പോയി. ഇങ്ങനെ പോയ അരുണിന്റെ കയ്യിൽ നിന്ന് സാൻവി വിട്ടു പോകും, ഹൊയ് ഹൊയ് സാൻവി വിട്ടു പോകും. പോടാ അവിടുന്ന്. അവനും ഉണ്ട് അവന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും.
എന്നാടാ ദേവൂട്ടാ നിനക്ക് കാപ്പി.
ഏ, നന്ദ എനിക്ക് കാപ്പി എടുത്ത് തരുന്ന? എന്റെ തലയ്ക്ക് വല്ല പ്രശ്നം പറ്റിയ? അതോ ഇവളുടെ തലക്കാണ് പ്രശ്നം? അതെ നന്ദ, തനിക്ക് തലയ്ക്കൊരു കുഴപ്പമില്ലല്ലോ. അതെ, ഞാൻ ദേവൂട്ടനാണ്, തനിക്ക് ആളൊന്നും മാറിപ്പോയതല്ലല്ലോ.
നീ പോടാ അവിടെ നിന്ന്, നിന്റെ തലയ്ക്കാണ് പ്രശ്നം, എനിക്കാളൊന്നും മാറിപ്പോയിട്ടില്ല.
എടാ ആരു, എന്നെ ഒന്ന് നുള്ളിക്കേ. ഞാൻ അത്രക്കാരനല്ല. എടാ അവർക്ക് മുയലേ, എന്നെ ഒന്ന് പിച്ചാനാണ് ഞാൻ പറഞ്ഞത്. ഓ, അതായിരുന്നു.
എടാ ദേവൂട്ടാ, ഈ കാപ്പി പിടിച്ചേ, ഞാൻ കിച്ചണിലോട്ട് പോട്ടെ.
എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു?
ദേവേട്ടാ.
Thank you മോളെ സാൻവി.
ശരി, welcome.
Later.
ഈ സഞ്ജുവിനെ എവിടെങ്ങും കാണുന്നില്ലല്ലോ. ഇവനിത് എവിടെ പോയി? ആര്യ എവിടെ ഉണ്ട്? അപ്പൊ അവളുടെ പിന്നാലെയല്ല. ഉം, ചിലപ്പോ ആ സാൻവിയുടെ മുറി കാണും, അവിടെ ചെന്ന് നോക്കാം. ഇവിടെ സഞ്ജുവിനെ ഒന്നും കാണുന്നില്ലല്ലോ. ഏ, കാര്യം ഇവിടെ ഒരു കുട്ടിച്ചാത്തന്റെ കുഞ്ഞാണെങ്കിലും കാണാനൊക്കെ കൊള്ളാം. യു മോനെ ആരു റൂട്ട് മാറുന്നു, നമുക്ക് പോകാം.
ഉം, എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി?
അത് ഞാൻ ചുമ്മാ അവിടെ കറങ്ങി ഇവിടെ കറങ്ങി ഇവിടെയും കൂടെ കറങ്ങിയിട്ട് പോന്ന് വിചാരിച്ചു.
ആ പൊന്നുമോൻ ഇവിടെ കിടന്ന് കറങ്ങണ്ട, കറങ്ങണമെങ്കിൽ നിന്റെ റൂമിൽ പോയി കറങ്ങും.
എന്താണോ
അതാരും പിന്നെ സാൻവിയുടെ റൂമിന്റെ ചുറ്റുവട്ടത്ത് കിടന്ന് കറങ്ങുവാ.
ഇവൻ ഇതേ ഉള്ള പണി.
ആ എന്തായാലും അവനവന്റെ പ്രണയം പ്രകടിപ്പിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ ചിലവരൊക്കെയാണ് അത് മൂടിക്കെട്ടി വെച്ചോണ്ട് നടക്കുക.
ഇത് നിന്നെ ഉദ്ദേശിച്ചാണ്, നിന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, നിന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. അതെനിക്കും മനസ്സിലായി. നിന്നോട് പറയുന്നില്ല വേദം വല്ല പട്ടികളോ പറയുന്നതാ. Sanvi,
എന്താ
I love you,
ദൈവമേ, വന്നു വന്ന് ഇതിനൊരു നാണവും ഇല്ലാതായോ? നീ എന്നെ പ്രപ്പോസ് ചെയ്യുവല്ലേടാ, നിന്നെ ഞാൻ ശരിയാക്കി തരടാ മരപ്പട്ടി പേപ്പട്ടി ചാവേരിപ്പട്ടി.
I still love you.
ഇതെന്തിന്റെ കുഞ്ഞാണാവോ ഭഗവാനെ, പിന്നീട് മാറുന്നില്ലല്ലോ. ഉം എന്താ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിക്കുന്നത്? സാൻവി എന്റെ കൂടെ വാ, നമുക്ക് കിച്ചണിൽ സ്ഥലം പണിയുണ്ട്.
എന്നെങ്കിലും വല്ല നടപടിയാവോ? എവിടെന്ന് അവള് വളയുന്ന ലക്ഷണമില്ല. അല്ലെങ്കിൽ നിനക്ക് ഏത് പെണ്ണ് വളയാനാ? മിണ്ടാണ്ടിരുന്നോ മത്തങ്ങാ മുറ, അല്ലെ മോന്ത പിടിച്ച് ഞാനിവിടെ ഒരയ്ക്കും. എടാ സഞ്ജൂട്ടാ, ഇവൻ ഇൻഡയറക്ട്ലി തട്ടൂന്നാണോ ഉദ്ദേശിച്ചത്? ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ തട്ടും. ഇങ്ങനെയുള്ള കൂട്ടുകാരുണ്ട്, ശത്രുക്കളുടെ ആവശ്യമില്ല.
പൂച്ച അവിടെ നിൽക്കി, ഞാനും വരുന്നു.
ദേ പെണ്ണെ, മര്യാദയുടെ ഭാഷയിൽ ഞാൻ പറയുവാ, എന്റെ പിന്നാലെ നടക്കരുത്. പിന്നെ ഈ പൂച്ച വിളി അത് നിർത്തിക്കോണം.
ഓ എന്റെ പൂച്ച, എന്തൊരു ദേഷ്യം ഇത്.
നിന്റെ പൂച്ചയാ? അതൊക്കെ മോല്.
അതിപ്പം മുതല്.
ഉഫ്, യവനെ പോലെ വല്ല ആയാ മതിയായിരുന്നു. ഇഷ്ടം ഉണ്ടേലും ഇഷ്ടം കാണിക്കത്തില്ലേ. എന്തൊരു ജീവി ഇത്. സാൻവിയില്ലേ? ഇതെത്ര പുതിയൊരു അവതാരം? ആ, എനിക്കറിയത്തില്ല. എടി സാൻവി, ഇത് ഞാനാ, നിനക്ക് മനസ്സിലായില്ലേ?
കാർത്തി, നീ എന്താണ് ഇവിടെ?
ഈ കാർത്തി മിക്കവാറും ആരുന്റെ കഞ്ഞിലെ പാറ്റയാവാൻ സാധ്യതയുണ്ട്. അമ്മച്ചിയെ.